കാലുകാച്ചറിന് മുൻപ് കലോത്സവത്തിന്റെ ഊട്ടുപുര കാറ്റിലും മഴയിലും തകർന്നു വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിനായി തയ്യാറാക്കിയ ഊട്ടുപുരയാണ് തകർന്നു വീണത് ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിതരണത്തിനും പകരം സംവിധാനം വേണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെടുന്നു ഇന്നത്തെ ശേഷം ബന്ധപ്പെട്ട് ജില്ലാ സംസ്ഥാന പ്രസിഡന്റ് ഒരു ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പന്തലിന്റെ ഒരു ഭാഗം കംപ്ലീറ്റ് തകർന്ന് വീഴുകയും ഞങ്ങൾ ഏകദേശം ഇരുന്നൂറോളം ആളുകൾ ഞങ്ങൾ ബീച്ചിങ് കൂടുന്ന ആളുകളും അതുപോലെ തന്നെ കുട്ടികളും കളിക്ക് ഇവിടുന്ന് മഴയായപ്പോൾ കയറിരുന്ന കുട്ടികളടക്കം വലിയൊരു ആൾ ജലം അതിനുള്ളിലുണ്ടായിരുന്നു പക്ഷെ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത് പിന്നെ ിലേക്ക് വെച്ച് നാല് ദിവസങ്ങളിലേക്ക് വെച്ച കലവറയിലെ സാധനങ്ങൾ മുഴുവനും ഈ പന്തലിൽ ഉണ്ടായിരുന്നു അത് ഭാഗ്യം കൊണ്ട് ടാർപ്പായിട്ട് തൽക്കാലം മൂടി വെച്ചിട്ടുണ്ട് എന്താണ് സംഭവിച്ചത് കൃത്യമായിട്ട് നമുക്കറിയില്ല എന്തായാലും ശരി ഈ ഒരു അവസ്ഥയിൽ ഇത് നാളത്തെ ഈ പരിപാടി ഈ പന്തൽ വെച്ച് നടത്താൻ ഞങ്ങൾ തയ്യാറല്ല കലോത്സവ ദിനത്തിലെ ആദ്യ ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം ആദ്യ ദിനത്തിൽ സ്കൂൾ വകിയായുള്ള ഭക്ഷണ വിതരണം കഴിഞ്ഞ ശേഷം കമ്മിറ്റി ഭാരവാഹികൾ ചർച്ച നടത്തുന്നതിനിടെയാണ് വീശിയടിച്ച കാറ്റിൽ പന്തൽ തകർന്നുമിടത് നിരവധി കുട്ടികളും പന്തലിനുള്ളിൽ ഉണ്ടായിരുന്നു വലിയ അപകടമാണ് ഒഴിവായത് ഡി ഡി ഉൾപ്പെടെ എത്തി പാല് കാച്ചൽ നടത്തുവാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത് ആയിരക്കണക്കിന് പേർക്ക് നാളെ മുതൽ ഭക്ഷണ വിതരണം ചെയ്യേണ്ട പന്തൽ തകർന്നതിന് പകരം സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഭക്ഷണ കമ്മറ്റി ഭാരവാഹികൾ പറഞ്ഞു